ഒന്നാം ദിവസത്തെ സെമിനാറിൽ നിങ്ങളോടൊപ്പം പങ്കുചേരാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഈ സെമിനാറിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന സി പി ഐയുടെ ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റ് നെടുമ്പന അജയകുമാർ സാർ, സി പി ഐയുടെ ഈ ചരിത്രപരമായ പ്രഥമ സംസ്ഥാന സമ്മേളനം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മെ അഭിസംബോധന ചെയ്ത Doctor Ambedkar Cultural and Education സൊസൈറ്റിയുടെ മുൻ ചെയർമാനും അതേപോലെ കേരളത്തിലെ ദളിത് സമൂഹത്തിനിടയിൽ നിന്ന് ആരോഗ്യരംഗത്ത്, മെഡിക്കൽ രംഗത്ത് ഏറ്റവും ഉന്നതമായ എം പി എച്ച് പോലുള്ള ബിരുദം കരസ്ഥമാക്കുകയും ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് അതിനപ്പുറത്തേക്ക് സം- ഈ സമ്മേളനത്തിലേക്ക് ഈ വിഷയം അവതരിപ്പിക്കാനായി എന്നെ പ്രത്യേകമായി ക്ഷണിച്ചത് സി പി ഐയുടെ സ്റ്റേറ്റ് കോർഡിനേറ്ററായ സി ദേവരാജൻ സാറാണ്. പ്രിയപ്പെട്ട ദേവരാജൻ സാറും അതേപോലെ സുരേന്ദ്രൻ സാറുമാണ് പ്രത്യേകമായി എന്നോട് ഇന്ന് ഈ വിഷയം പ്രസൻറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ക്ഷണിച്ചത്. സോ പ്രിയ സഹോദരങ്ങളെ, കേരളത്തിൽ ഏതാണ്ട് കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി അംബേദ്കറിസം അതിൻ്റെ പ്രത്യയശാസ്ത്രമായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രത്യയശാസ്ത്ര അടിത്തറയിലുള്ള ദളിത് വിമോചന വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായ, പ്രത്യേകിച്ചും കേരള ദളിത് പാന്തർ പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല പ്രവർത്തകൻ, സീനിയർ സംഘാടകനും ഒക്കെയായിട്ടുള്ള പ്രമുഖ ദളിത് പ്രവർത്തകൻ ബൈജു പ്ലാക്കാട്, സംഘാടക സമിതി ചെയർപേഴ്സൺ ശ്രീമതി മനോജ ടീച്ചർ, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് പ്രമുഖരായ സി പി ഐയുടെ നേതാക്കളെ, സംഘാടകരെ, ഈ സെമിനാർ ശ്രദ്ധിക്കുന്ന സി പി ഐയുടെ നല്ലവരായ അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, സീപ്പ അഥവാ State Employees and Pensioners Association എന്ന നിലയിലുള്ള അഥവാ പട്ടിക ജാതി പട്ടിക വർഗ്ഗ എംപ്ലോയീസ് ആൻഡ് പെൻഷനേഴ്സ് അസോസിയേഷൻ തീർച്ചയായും ഒരു പ്രതീക്ഷയാണ്. ഒരുപാട് പ്രസ്ഥാനങ്ങളെയും ഒരുപാട് സംഘടനാ രൂപങ്ങളെയും എല്ലാം കാണുകയും അതിൻ്റെ ഭാഗമാവുകയും ഒക്കെ ചെയ്ത നമ്മുടെ കേരളത്തിലെ ദളിത് ആദിവാസി സമൂഹത്തിൻ്റെ മുമ്പിൽ കൃത്യമായ ലക്ഷ്യബോധത്തോടെ, കൃത്യമായ അജണ്ട വെച്ചുകൊണ്ട് ദളിതരുടെ വിമോചനവും വികസനവും ശാക്തീകരണവും മുന്നിൽ വെച്ചുകൊണ്ടുള്ള നല്ല തയ്യാറെടുപ്പോടു കൂടിയാണ് സീപ്പ രൂപം കൊണ്ട് പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൽ വലിയ സന്തോഷമുണ്ട്. അതിൻ്റെ പിന്നിൽ അത്തരമൊരു ദർശ ദാർശനികമായ സി ഈ സംഘടനയുടെ വിഷൻ അത് രൂപപ്പെടുത്തിയ, അതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന എല്ലാ ബഹുമാന്യരായ നേതാക്കളെയും ഞാൻ ആദ്യമേ തന്നെ അഭിനന്ദിക്കുകയാണ്. ഹാർദവമായ അഭിനന്ദനങ്ങൾ. നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായ സെമിനാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സംവരണം പ്രതീക്ഷയും പ്രത്യാശയും എന്നതാണ്. ഒരുപക്ഷേ ഇന്ത്യ രാജ്യം ഇന്ന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിവാദ വിഷയമായി സംവരണമെന്ന വിഷയം മാറിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ എഴുപത്തിയഞ്ച് കൊല്ലം മുമ്പ് ഇടം പിടിച്ച ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഒന്നാണ് ഭരണഘടനാപരമായ പ്രാതിനിധ്യം, ഭരണഘടനാപരമായ സംവരണം എന്ന് പറയുന്ന വിഷയം. ഇന്ന് ഈ വിഷയം നമ്മുടെ രാജ്യത്ത് വിവാദമാവുകയാണ്. ഒരുപാട് ഒരുപാട് ആശങ്കകളും ആശയക്കുഴപ്പങ്ങളും വളരെ ബോധപൂർവം സംവരണം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമകാലീനമായ സാഹചര്യത്തിലാണ് നാം ഈ വിഷയം ഇവിടെ ചർച്ച ചെയ്യുന്നത്.
സംവരണത്തെക്കുറിച്ച് നമുക്കറിയാം. അത് നിലവിൽ വന്ന കാലം മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഔപചാരികമായി ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ആ ഭരണഘടനയിലൂടെ ഭരണഘടനാപരമായി സംവരണം വന്ന നടപ്പിലായ കാലം മുതൽ സംവരണത്തിനെതിരായ സംവരണ വിരുദ്ധമായ പ്രചരണങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നു വരുന്നുണ്ട്. ഒരുപാട് തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതൊക്കെ സംവരണത്തെ അഥവാ ഭരണഘടനാപരമായ സംവരണം എന്ന മെക്കാനിസത്തെ കാര്യമായി മനസ്സിലാക്കാൻ പ്രാപ്തിയില്ലാത്തവരോ അതുമല്ലെങ്കിൽ അതിന്റെ ചരിത്രപരവും സാമൂഹ്യശാസ്ത്രഘടനാപരമായി നിലപാടെടുക്കേണ്ട പരമോന്നത നീതിപീഠമായ ഇന്ത്യയിലെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പദവിയിലും മറ്റ് ജഡ്ജിമാരുടെ പദവിയിലും കയറിയിരിക്കുന്ന ഉന്നതരായ ജഡ്ജിമാരാണ് സംവരണ വിരുദ്ധമായ നീക്കങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും ആശയക്കുഴപ്പങ്ങൾക്കും ഇന്ന് നേതൃത്വം കൊടുക്കുന്നു എന്നത് നമ്മുടെ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അനാരോ അനാരോഗ്യകരമായ ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ നാട്ടിലെ നിയമവിദഗ്ധന്മാർ എന്ന് അവകാശപ്പെടുന്നവർ, ഭരണഘടനാ പണ്ഡിതന്മാർ എന്ന് വിചാരിക്കുന്നവർ, ഇംഗ്ലീഷ് പത്രമാധ്യമങ്ങളിലും മറ്റ് ജേണലുകളിലുമെല്ലാം സാമൂഹ്യശാസ്ത്രപരമായ രാഷ്ട്രമീമാംസാപരമായ ലേഖനങ്ങൾ ലേഖനങ്ങൾ എഴുതുന്ന ഇന്ത്യയിലെ അക്കാദമിഷ്യന്മാരിൽപ്പെട്ടവർ, നമ്മുടെ രാജ്യം ഇന്ന് ഭരിക്കുന്ന സമഗ്രാധിപത്യ പ്രത്യയശാസ്ത്രം മുന്നോട്ട് വെച്ചുകൊണ്ട് രാഷ്ട്രം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാർ, ഇവരെല്ലാം ഇന്ന് സംവരണത്തിനെതിരായ തെറ്റിദ്ധാരണകളും ആസൂത്രിതമായ പ്രചരണങ്ങളുമെല്ലാം അഴിച്ചുവിട്ടുകൊണ്ട് സംവരണീയ സമൂഹങ്ങളെ തെറ്റി തമ്മിലടിപ്പിക്കാനും അവരെ വിഘടിപ്പിക്കാനും അവരെ പുറകോട്ടടിക്കാനുമൊക്കെയുള്ള ശ്രമങ്ങളിലാണ്. അതുകൊണ്ട് ഈ വിഷയം വളരെ പ്രധാനമാണ്. സംവരണത്തിന്റെ അത് ഉയർത്തുന്ന പ്രത്യാശയെ സംബന്ധിച്ച്, പ്രതീക്ഷകളെ സംബന്ധിച്ച് പറയുമ്പോൾ അന്ന് ജിന്ന പറഞ്ഞു, ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലിയിലേക്ക് ഡോക്ടർ അംബേദ്കർ വരണം. ഡോക്ടർ അംബേദ്കർ വരണമെങ്കിൽ ഈ ജയ്സൂർ എന്ന മണ്ഡലത്തിൽ നിന്ന് ജയിച്ച താങ്കൾ രാജിവെക്കണം. ആ സീറ്റ് നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട മഹാനായ ഡോക്ടർ ബി ആർ അംബേദ്കർ കൊടുക്കണം. അദ്ദേഹമില്ലാതെ ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി പൂർണ്ണമാവുകയില്ല എന്ന് ജിന്ന ആവശ്യപ്പെടുകയാണ്. ജിന്നയുടെ ആ അഭ്യർത്ഥന ശിരസ വഹിച്ചുകൊണ്ട് യോഗേന്ദ്രനാഥ് മണ്ഡൽ രാജിവെച്ച ഒഴിവിലാണ് അവിഭക്ത ബംഗാളിലെ ആ സീറ്റിൽ ബാബാ സാഹേബ് ബി ആർ അംബേദ്കർ മത്സരിക്കുന്നതും. അങ്ങനെ മുസ്ലിം ലീഗിന്റെ കൂടി പിന്തുണയോടെ, മറ്റ് ദളിത് അംഗങ്ങളുടെ പിന്തുണയോടെ ഭരണഘടനാ അസംബ്ലിയിലേക്ക് അംബേദ്കർ ജയിച്ചു വരുന്നത്. കൂടുതലായി ഞാൻ വിശദീകരിക്കുന്നില്ല. അംബേദ്കർക്ക് സീറ്റ് കൊടുക്കാൻ വിസമ്മതിച്ച ദേശീയ പ്രസ്ഥാനം ഭരണഘടന എഴുതാൻ ആൾക്കാരെ തെരഞ്ഞു നടക്കുകയാണ് ലോകത്തിന്റെ നാനാഭാഗത്തും. അങ്ങനെ ഒരുപാട് ഏഷ്യൻ രാജ്യങ്ങൾക്ക് ഭരണഘടന എഴുതിയ ഒരു മഹാനായ ഭരണഘടനാ പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഐവർ ജെന്നിസ് എന്നാണ്. ആ ഐവർ ജെന്നിസിനെ കാണാൻ ജവഹർലാൽ നെഹ്റുവിന്റെ സഹോദരി വിജയലക്ഷ്മി പണ്ഡിറ്റിനെ വിദേശത്തേക്ക് അയച്ചു. വിജയലക്ഷ്മി പണ്ഡിറ്റ് അടക്കമുള്ള ഒരു സംഘം ആൾക്കാർ ഐവർ ജെന്നിസിനെ കണ്ട് അഭ്യർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നു, ഞങ്ങൾക്കൊരു ഭരണഘടന എഴുതി തരണം, അത് താങ്കൾ നിർവഹിക്കണമെന്ന്. ഐവർ ജെന്നിസ് പറഞ്ഞ മറുപടി എന്താണ്? നിങ്ങൾ ഇന്ത്യയിലേക്ക് പോകുക, അവിടെ ഡോക്ടർ അംബേദ്കർ എന്ന മഹാനായ ഒരു നിയമജ്ഞനുണ്ട്, പണ്ഡിതനുണ്ട്, ഭരണഘടനാ പണ്ഡിതനുണ്ട്. ഡോക്ടർ അംബേദ്കർ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഇന്ത്യക്ക് വേണ്ടി ഒരു ഭരണഘടന എഴുതുക എനിക്ക് സാധ്യമല്ല, അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തോട് പോയി പറയണം എന്ന് വിജയലക്ഷ്മി പണ്ഡിറ്റിന് മറുപടി കൊടുത്തിട്ട് അവർ മടങ്ങിപ്പോരുകയാണ്. എന്നിട്ടും അങ്ങനെ അംബേദ്കർ തെരഞ്ഞെടുത്തില്ല. പക്ഷെ ഭരണഘടനാ അസംബ്ലി യോഗം കൂടി. അതിന്റെ പ്രഥമ സമ്മേളനത്തിൽ നമ്മുടെ ഭരണഘടന പ്രിയാമ്പിളിൽ എന്ന് ഇന്ന് നമ്മൾ വായിക്കുന്ന we we the people of India എന്ന് തുടങ്ങുന്ന പ്രിയാമ്പിൾ, അത് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനാണ്. ആ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചു. ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എഴുതിയത് ഇവിടെ ഭരണഘടന പഠിപ്പിക്കുന്നവർ പഠിപ്പിക്കുന്നത് ബി എൻ റാവു തയ്യാറാക്കുകയും പിന്നീട് നെഹ്റു വായിച്ചു എന്നാണ്. പക്ഷേ ആകാശ് രത്തോഡിന്റെ അംബേദ്കർ പ്രിയാമ്പിൾ എന്ന് പറയുന്ന വിഖ്യാതമായ ഇംഗ്ലീഷ് ഗ്രന്ഥം വന്നു, ഗവേഷണ ഗ്രന്ഥം വന്നു കഴിഞ്ഞ കുറേ കാലമായി. അത് ചലഞ്ച് ചെയ്യുന്നു. പ്രിയാമ്പിൾ എഴുതിയത് ബി എൻ റാവു അല്ല, ഇന്ത്യയുടെ പ്രിയാമ്പിൾ എഴുതി പൂർത്തിയാക്കിയത് ഡോക്ടർ അംബേദ്കർ ആണ്. പ്രത്യേകിച്ചും ആ പ്രിയാമ്പിളിൽ ഫ്രറ്റേണിറ്റി എന്ന വാക്ക് ഡോക്ടർ അംബേദ്കറുടെ മാത്രം സംഭാവനയാണ്.